UAEയിൽ വർക്ക് ചെയ്യുന്ന സർവ്വസാധാരണക്കാരായ പ്രവാസികൾക്ക് എപ്പോഴും ഒരു ആശ്രയ കേന്ദ്രമാണ് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ്. എന്തൊക്കെ തന്നെയായാലും നമ്മൾ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു ഫ്ലൈറ്റാണ് നമ്മുടെ എയർ ഇന്ത്യ. അവർ വീണ്ടും ഫ്ലൈറ്റിൻ്റെ നിരക്ക് കുറച്ചുകൊണ്ട് സാധാരണക്കാരിലേക്ക് എത്താനുള്ള ഒരു ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അബുദാബിയിൽ നിന്ന് 400 ദർഹത്തിനും ചെന്നൈയിലേക്ക് 350 ദർഹത്തിനൊക്കെ ടിക്കറ്റ് അവൈലബിൾ ആണെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാൽ കൂടിയും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഫെസിലിറ്റി ഉയർത്തിക്കൊണ്ട് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാനോ ഒന്നും ഇവരെ കൊണ്ട് ഇനിയും കഴിയുന്നില്ല എന്നുള്ളത് തീർത്തും സങ്കടകരമായ ഒരു ന്യൂസാണ്. ഇപ്പോൾ ഇങ്ങനൊരു ഓഫർ തരാനുള്ള കാരണം നമ്മുടെ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ശേഷം എയർ ഇന്ത്യയുടെ ബുക്കിംഗ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരു നടപടി എന്ന് മാത്രമേ ഇതിനെ കണ്ടാൽ മതി. ഈ കഴിഞ്ഞ ദിവസവും അബുദാബിയിൽ നിന്ന് കോഴിക്കോടേക്ക് വരേണ്ടതോ കോഴിക്കോട് നിന്ന് അബുദാബിയിലേക്ക് പോകേണ്ടതോ ആയ ഏതോ ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുകയുണ്ടായി ഈ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇന്നലെ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പോകേണ്ട ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും ശങ്കരൻ തങ്ങേ തന്നെ, അതിന് യാതൊരു മാറ്റവുമില്ല.